കൊച്ചിക്കാരായ വെളുത്തേടത്ത് മുഹമ്മദിൻ്റെയും ഹാജിറയുടെയും മകൻ മുഹമ്മദ് ഹനീഫ വളരെ ചെറുപ്പം തൊട്ടേ നാടകത്തിലും മോണോ ആക്ടിലുമെല്ലാം സജീവമായിരുന്നു. 7ാം ക്ലാസ് മുതൽ സ്കൂൾ കലോത്സവ വേദികളിൽ തിളങ്ങിയ ആ യുവ കലാപ്രതിഭ ബിരുദ പഠനത്തിന് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെത്തിയപ്പോൾ അവിടുത്തെ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി. 1972 യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ഭാഗമായ മോണോ ആക്ട് മത്സരത്തിൽ തൻ്റെ കോളേജിനെ പ്രതിനിധീകരിച്ച് ഒന്നാം സ്ഥാനം നേടുക എന്നത് ഹനീഫയുടെ വലിയ ആഗ്രഹവും അഭിമാന പ്രശ്നവുമായിരുന്നു. ആഴ്ചകൾക്ക് മുന്നേ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയെങ്കിലും കലോത്സവം അടുത്തപ്പോൾ അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി വന്നുവിട്ടു. കലോത്സവത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഒരു ദിവസം എണീറ്റപ്പോൾ ഹനീഫയ്ക്ക് കലശലായ പനി. മുഖത്ത് അങ്ങിങ്ങായി 2-3 അടയാളങ്ങൾ. ഡോക്ടറെ കണ്ടതോടെ ചിക്കൻ ബോക്സ് ആണെന്ന് സ്ഥിരീകരിച്ചു. വലിയ സ്വപ്നങ്ങളുമായി കലോത്സവ ദിവസത്തെ കാത്തിരുന്ന ആ യുവ കലാകാരനെ സങ്കടത്തിലാക്കിയത് കൃത്യം 18-ാം ദിവസം നടക്കാനിരിക്കുന്ന മോണോ ആക്ട് മത്സരമായിരുന്നു. 18 ദിവസത്തിനുള്ളിൽ രോഗം മാറുമെങ്കിലും വീണ്ടും ആഴ്ചകളുടെ വിശ്രമം വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഉള്ളിൽ അടക്കിപ്പിടിച്ച സങ്കടത്തോടെ രോഗാവസ്ഥയിൽ ദിവസങ്ങൾ ഓരോന്നായി തള്ളി നീക്കി. 18-ാം ദിവസമായപ്പോഴേക്കും അസുഖം ഭേദമായെങ്കിലും വിശ്രമ കാലാവധി അവസാനിച്ചില്ല. ഹനീഫയോട് വീട് വിട്ട് പുറത്തേക്ക് പോകരുതെന്നുള്ള കർശന നിർദ്ദേശം നൽകിയാണ് പിതാവ് വെളുത്തേടത്ത് മുഹമ്മദ് അന്നും ജോലിക്ക് പോയത്. മുഹമ്മദ് ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും ഹനീഫ കട്ടിലിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ പത്രം തുറന്നു നോക്കിയ മുഹമ്മദ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനം മുഹമ്മദ് ഹനീഫയ്ക്ക് എന്ന തലക്കെട്ടിൽ തൻ്റെ മകന്റെ ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോ സഹിതമുള്ള വാർത്ത കണ്ട് അദ്ദേഹം അമ്പരന്നു. കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം ഉള്ളിൽ സൂക്ഷിച്ച ഹനീഫയെ കട്ടിലിൽ തളച്ചിടാൻ രോഗത്തിന് കഴിഞ്ഞില്ല. തലേന്ന് പിതാവ് പുറത്തേക്ക് പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആരും കാണാതെ മോണോ ആക്ട് മത്സരം നടക്കുന്ന എറണാകുളം TDM ഹാളിലെത്തി മത്സരത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഹനീഫ. അവശതകൾ മറികടന്ന് ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചു. മത്സരം കഴിഞ്ഞയുടൻ ആരും അറിയാതെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ശേഷം ഒന്നും അറിയാത്ത പോലെ കട്ടിലിൽ കയറിക്കിടന്നു. മത്സരത്തിന്റെ ഫലം പോലും ഹനീഫ അറിയുന്നത് പിറ്റേ ദിവസമാണ്. രോഗാവസ്ഥയെയും വീട്ടുകാരുടെ നിബന്ധനകളെയും എല്ലാം മറികടന്ന് ഹനീഫ എന്ന കോളേജ് വിദ്യാർത്ഥി അഭിനയത്തോട് കാണിച്ച അടങ്ങാത്ത ആ താല്പര്യം ആ യുവാവിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അത്ഭുതകരമായ സംഭാവനകളോടെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തൻ്റെ ഭാഗധേയം അടയാളപ്പെടുത്തിയ ഒരു നടന്റെ പിറവിക്കാണ് ആ കലോത്സവ വേദി കാരണമായത്.
बंगला का अंदर आने को ताकत कहां से मिला?
ഞങ്ങളറിയാതെ പുതിയ കച്ചവടമൊക്കെ തുടങ്ങിയിരിക്കാനല്ലടാ.
ചൂടായിട്ടെന്തുണ്ട്?
ചൂടായിട്ട് ഉണ്ണിയുണ്ട്.
മത്സരത്തിന്റെ സമ്മാനദാനത്തിന്റെ അന്ന് അഴിമുഖം എന്ന മലയാള സിനിമയുടെ അണിയറ പ്രവർത്തകർ എറണാകുളത്തുണ്ടായിരുന്നു. കലാപ്രതിഭകളെ അന്വേഷിച്ച് സ്ഥലത്തെത്തിയ സിനിമയുടെ സംവിധായകൻ പി വിജയൻ പുരസ്കാര വിതരണ വേദിയിൽ മോണോ ആക്ട് അവതരിപ്പിച്ച ആ യുവാവിന്റെ പ്രകടനം ശ്രദ്ധിച്ചു. സ്റ്റേജിൽ നിറസാന്നിധ്യമായി തിളങ്ങി നിന്ന ഹനീഫയെ അയാൾ അഴിമുഖം എന്ന സിനിമയിൽ അഭിനയിക്കാനായി ക്ഷണിച്ചു. മട്ടാഞ്ചേരിയിൽ വെച്ചായിരുന്നു ഷൂട്ട്. നടൻ KP ഉമ്മറിനൊപ്പമായിരുന്നു ആദ്യത്തെ രംഗം. റീടേക്കുകളൊന്നും വേണ്ടി വന്നില്ല. മുൻപരിചയമുള്ള നടനെ പോലെ അനായാസമായി തന്നെ ആ യുവാവ് അഭിനയിച്ചു.
മധുവും ജയഭാരതിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അഴിമുഖം എന്ന സിനിമ അങ്ങനെ മലയാളത്തിന് പുതിയൊരു താരത്തെ സമ്മാനിക്കുകയായിരുന്നു. കലോത്സവ വേദിയിൽ നിന്നും വെള്ളിത്തിരയിലെത്തി അവിടെ നിന്നും തെന്നിന്ത്യൻ സിനിമയുടെ വിശാലമായ വാതായനങ്ങളിലേക്ക് കുതിച്ചുയർന്ന മുഹമ്മദ് ഹനീഫ അങ്ങനെ മലയാളികളുടെ കൊച്ചിൻ ഹനീഫയായി മാറി.
തുമ്പല്ല സാബ്, ഫുള്ളും കിട്ടി.
നീയൊക്കെ നിയമം കയ്യിലെടുക്കും അല്ലടാ? ഇടിച്ച് നിന്റെ എല്ലായിടത്തും ഞാൻ ലജ്ജാവതി പാടിക്കളെ. നാളെ ഷക്കീലയുടെ പടം റിലീസ് ഉണ്ട്.
രണ്ടുപേരെയും എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഏതാ ഈ അവതാരം?
300-ലേറെ സിനിമകൾ, എക്കാലത്തും ഓർക്കപ്പെടുന്ന അനേകം കഥാപാത്രങ്ങൾ, ഭയപ്പെടുത്തിയും ചിരിപ്പിച്ചും കരയിപ്പിച്ചും നമ്മെ വിസ്മയിപ്പിച്ച നിരവധിയായ വേഷപ്പകർച്ചകൾ. cochin haneefa എന്ന നടൻ മലയാളികൾക്ക് പുതിയ അനുഭവം തന്നെയായിരുന്നു. വില്ലൻ വേഷങ്ങളിലൂടെ തുടങ്ങി പ്രേം നസീറിൻ്റെയും KP ഉമ്മറിൻ്റെയുമെല്ലാം സിനിമകളിൽ ക്രൂരതയുടെ ആൾരൂപമായി പ്രത്യക്ഷപ്പെട്ട നടൻ പിൽക്കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട ഹാസ്യതാരവും സ്വഭാവ നടനുമെല്ലാമായി മാറി. നടന്റെ റോളിൽ മാത്രം ഒതുങ്ങിയില്ല അദ്ദേഹം. തിരക്കഥാകൃത്തായും സംവിധായകനായും കുറേയധികം മികച്ച സിനിമകൾ അദ്ദേഹം മലയാളികൾക്ക് നൽകി. കുടുംബ പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്തതിൽ ഭൂരിഭാഗവും. ഒരു സന്ദേശം കൂടി, 3 മാസങ്ങൾക്ക് മുൻപ്, ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക്, ആൺകിളികളുടെ താരാട്ട്, വീണമിട്ടിയ വിലങ്ങുകൾ, വാത്സല്യം, ഭീഷ്മാചാര്യ എന്നീ ചിത്രങ്ങളായിരുന്നു മലയാളത്തിൽ cochin haneefa സംവിധാനം ചെയ്തത്. പാസപ്പറവേകൾ, പാടാത്ത തേനികൾ, പസമഴ, പകലിൻ പൗർണമി, പിള്ളൈ പാസം, വാസലിലെ ഒരു വെണ്ണില എന്നീ 6 ചിത്രങ്ങൾ തമിഴിലും സംവിധാനം ചെയ്തു. 16ഓളം ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥയും നിർവഹിച്ചു. കിരീടം സിനിമയിലെ ഹൈദ്രോസ് എന്ന കഥാപാത്രമായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ്. അന്നോളം ചെയ്ത കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ പ്രശസ്തി ഈ ഒരൊറ്റ കഥാപാത്രം അദ്ദേഹത്തിന് സമ്മാനിച്ചു. അനുകരണ വേദികളിലടക്കം മിമിക്രി കലാകാരന്മാരുടെ ഇഷ്ട കഥാപാത്രമായി ഹൈദ്രോസ് മാറി. കിരീടത്തിന്റെ രണ്ടാം ഭാഗമായ ചെങ്കോലിലും ഹൈദ്രോസിന്റെ വേഷത്തിൽ അദ്ദേഹം തിളങ്ങി. ഹൈദ്രോസിനെ മലയാളികൾ ഏറ്റെടുത്തതോടെ കൂടുതൽ വ്യത്യസ്തമായ വേഷങ്ങൾ അദ്ദേഹത്തെ തേടി വന്നു. അതിൽ ഹാസ്യവേഷങ്ങളും വില്ലൻ വേഷങ്ങളും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഈശ്വരാ, എന്തൊരു ചൈതന്യം! പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അയലേസാ.
തുടക്കത്തിൽ ശക്തനായ വില്ലനായും പിന്നീട് ഗൗരവമേറിയ സിനിമകളുടെ സംവിധായകനായും മലയാളികൾ കണ്ടുശീലിച്ച കൊച്ചിൻ ഹനീഫയിൽ നിന്ന് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വലിയൊരു മാറ്റമാണ് പിന്നീട് മലയാള സിനിമ കണ്ടത്. 80കളുടെ അവസാനത്തോടെ cochin haneefa എന്ന കലാകാരൻ മലയാളികളുടെ ഇഷ്ടഹാസ്യതാരമായി മാറി. നർമ്മത്തിന്റെ പുതിയ തലങ്ങളെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെയായിരുന്നു പിന്നീട് cochin haneefa പ്രത്യക്ഷപ്പെട്ടത്.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
എന്തേ?
ഹൈഡ്രോസിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ, ചീത്ത ഹൈഡ്രോസ് മഹാപശ.
Mannar Mathai speaking, Punjabi house, Parakkum Thalika, Meeshamadhavan, Megham, Vettam, Thuruppugulan, Pattanathil Sundaran, CID Moosa, Thilakkam, Mazhathulli Kilukkam, Sundarapurusan, Kakkakuyil, Udayapuram Sultan, Anuraga Kottaram, Friends, Mayaponman, Pandippada, Kerala house Udan Vilpanakku, Phantom, Narendran Makan Jayakanthan Vaka തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ മലയാളികളെ ഒന്നടങ്കം ചിരിപ്പിച്ച cochin haneefa ഇതിനിടയിൽ തന്നെ ഗൗരവമേറിയ ക്യാരക്ടർ റോളുകളും അവതരിപ്പിച്ചു. ലോഹിതദാസ് സംവിധാനം ചെയ്ത് ദിലീപ് നായകനായ സൂത്രധാരൻ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന് 2001 മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. 3 മാസങ്ങൾക്ക് മുൻപ് എന്ന സിനിമയാണ് കൊച്ചിൻ ഹനീഫയെ തമിഴ് സിനിമാ ലോകവുമായി ബന്ധപ്പെടുത്തുന്നത്. അതിന് നിമിത്തമായതാവട്ടെ തമിഴകത്തിന്റെ കലൈഞ്ജർ സാക്ഷാൽ കരുണാനിധിയും. മറ്റൊരു മലയാള നടനും സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത ബന്ധമായിരുന്നു കരുണാനിധിയും കൊച്ചിൻ ഹനീഫയും തമ്മിലുണ്ടായിരുന്നത്. തെന്നിന്ത്യയിലെ എല്ലാ സൂപ്പർ താരങ്ങളുമായും ഹൃദയബന്ധം പുലർത്തിയിരുന്ന മലയാള സിനിമയിലെ അപൂർവം അഭിനേതാക്കളിൽ ഒരാളെന്ന പ്രത്യേകത കൂടി കൊച്ചിൻ ഹനീഫയ്ക്കുണ്ട്. cochin haneefa സംവിധാനം ചെയ്ത് മമ്മൂട്ടി, നെടുമുടി വേണു എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച 3 മാസങ്ങൾക്ക് മുൻപ് എന്ന സിനിമ കണ്ടിഷ്ടപ്പെട്ടാണ് കരുണാനിധി കൊച്ചിൻ ഹനീഫയെ വിളിക്കുന്നത്. സിനിമ തനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്നും ആ സിനിമ തമിഴിലേക്കൊന്ന് റീമേക്ക് ചെയ്യാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും കരുണാനിധി കൊച്ചിൻ ഹനീഫയെ അറിയിച്ചു. അങ്ങനെയാണ് പാസെ പറവൈകൾ എന്ന പേരിൽ തമിഴിൽ ആ സിനിമയ്ക്കൊരു റീമേക്ക് ഉണ്ടാവുന്നത്. cochin haneefa തന്നെ തമിഴ് റീമേക്കും സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. അങ്ങനെ തമിഴകത്തിന്റെ സാക്ഷാൽ കലൈഞ്ജർ തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ സിനിമയുടെ സംവിധായകനായി cochin haneefa മാറി. 1988 പുറത്തിറങ്ങിയ സിനിമ വൻ ഹിറ്റായി. ആ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള തമിഴ്നാട് സർക്കാരിന്റെ അവാർഡും പാസപ്പറവൈകൾക്ക് ലഭിച്ചു. സിനിമ വിജയമായതോടെ കരുണാനിധിയുടെ തിരക്കഥയിൽ വീണ്ടും 2 സിനിമകൾ ഉൾപ്പെടെ മൊത്തം 6 സിനിമകൾ അദ്ദേഹം തമിഴിൽ സംവിധാനം ചെയ്തു. പിൽക്കാലത്ത് കലൈഞ്ജറുടെ സിനിമാ ചർച്ചകളിൽ കൊച്ചിൻ ഹനീഫയും സ്ഥിരം പങ്കാളിയായതോടെ ഇവർ തമ്മിലുള്ള സൗഹൃദം ആഴത്തിൽ വളർന്നു. പിന്നീട് DMKയുടെ തമിഴ്നാട്ടിലെ പൊതുയോഗങ്ങളിൽ സ്ഥിരം പ്രാസംഗികനായിരുന്നു cochin haneefa. തമിഴ്നാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കൊച്ചിൻ ഹനീഫയെ തന്റെ വീട്ടിലെ സ്വകാര്യ മുറിയിലേക്ക് കലൈഞ്ജർ ക്ഷണിച്ചു. ഹനീഫയെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ച ശേഷം ശുദ്ധമായ തമിഴിൽ അദ്ദേഹം പറഞ്ഞു അത്രേ, ഈ മുറിയിൽ ഇതുവരെ 2 മലയാളികളെ ഇരുന്നിട്ടുള്ളൂ. ഒന്ന് MGR ആണ്, ഇപ്പോൾ നിങ്ങളും. 1994 45-ാം വയസ്സിലായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ വിവാഹം. തലശ്ശേരിയിലെ പ്രശസ്തമായ മാളിയേക്കൽ തറവാട്ടംഗമായ ഫാസില അദ്ദേഹത്തിന്റെ ജീവിത സഖിയായി എത്തിയത് ഏറെ വൈകിയാണ്. 2006 ഇവർക്ക് ഇരട്ടകളായ 2 പെൺകുട്ടികൾ പിറന്നു.
ഏറെ ആഗ്രഹിച്ചു കിട്ടിയ ആ കുട്ടികൾക്ക് മക്കയിലെ വിശുദ്ധമായ രണ്ട് പർവ്വതങ്ങളുടെ പേരാണ് അദ്ദേഹം നൽകിയത്, സഫയും മർവയും. കൊച്ചിൻ ഹനീഫയുടെ മക്കൾ. പക്ഷേ ഫാസിലയ്ക്കും കുട്ടികൾക്കുമൊപ്പം ഏറെക്കാലം ചെലവഴിക്കാൻ കൊച്ചിൻ ഹനീഫയ്ക്ക് സാധിച്ചില്ല. നേരത്തെ ഉണ്ടായിരുന്ന കരൾ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ 2010 ജനുവരിയിൽ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീണ്ടും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഫെബ്രുവരി 2-ന് വൈകിട്ട് 3:45 അദ്ദേഹം അന്തരിച്ചു. ജന്മനാട്ടിലെത്തിച്ച മൃതദേഹം എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഖബറടക്കി. ചലച്ചിത്ര രംഗത്തെ സഹപ്രവർത്തകരും ജനപ്രതിനിധികളും സാധാരണക്കാരുമടക്കം ആയിരങ്ങളാണ് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ അന്നവിടെ ഒഴുകിയെത്തിയത്. ഭാസ്കര എന്ന് പത്മനാഭൻ മാഷ് വിളിക്കുമ്പോൾ പ്രസന്റ് സാർ എന്ന് പറഞ്ഞെത്തുന്ന തിളക്കത്തിലെ ഗുണ്ടാ ഭാസ്കരനെ ഏത് സിനിമാ സ്നേഹിക്കാണ് മറക്കാൻ സാധിക്കുക? പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ, പത്രത്തിലെ ഡേവിഡ് സഭാപതി, മീശമാധവനിലെ ത്രിവിക്രമൻ, ഈ പറക്കും തളികയിലെ വീരപ്പൻ കുറുപ്പ്, കിരീടത്തിലെ ഹൈദ്രോസ്, ഫ്രണ്ട്സിലെ സുന്ദരേശൻ, CID മൂസയിലെ വിക്രമൻ, മാന്നാർ മത്തായി സ്പീക്കിങ്ങിലെ എൽദോ, സുന്ദരപുരുഷനിലെ അലാവുദ്ദീൻ, കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ കലന്തൻ ഹാജി, സ്വപ്നക്കൂടിലെ ഫിലിപ്പോസ്, പുലിവാൽ കല്യാണത്തിലെ ധർമ്മേന്ദ്ര, സൂത്രധാരനിലെ മണിയേട്ടൻ, മഴത്തുള്ളിക്കിലുക്കത്തിലെ മാത്തുക്കുട്ടി, രാജമാണിക്യത്തിലെ വർഗീസ്, പാണ്ടിപ്പടയിലെ ഉമ്മച്ചൻ, അങ്ങനെ എത്രയോ പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ. മലയാളികളുടെ ഓർമ്മകളിൽ കൊച്ചിൻ ഹനീഫയ്ക്ക് ഒരിക്കലും മരണമില്ല.